നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Alsalama Eye Hospital, Hospital Road, Perinthalmanna.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബിജെപി സംസ്ഥാന സെക്രട്ടറി പി ശ്യാംരാജ് ഉദ്ഘാടനം ചെയ്തു.
അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ദുർഭരണത്തിനെതിരെയാണ് ബിജെപി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ചും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചത്. നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ അണിനിരന്ന മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ സംഘർഷമുണ്ടായെങ്കിലും നേതാക്കൾ ഇടപെട്ട് രംഗം ശാന്തമാക്കി.
ജയ് ജയ് ബിജെപി! ജയ് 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 ബിജെപി! ജയ് ജയ് ബോലോ ബിജെപി! ജയ് ജയ് ബോലോ ബിജെപി! പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം! അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ യുഡിഎഫിൻ ദുർഭരണം, യുഡിഎഫിൻ ദുർഭരണം. അതിന് കൂട്ടായ എൽഡിഎഫും, അതിന് കൂട്ടായ എൽഡിഎഫും.
തകർച്ച നേരിടുന്ന പൊതുശ്മശാനം നവീകരിച്ച് പ്രവർത്തന സജ്ജമാക്കുക, ഗ്രാമീണ റോഡുകൾ റിപ്പയർ ചെയ്ത് വാഹന സഞ്ചാരയോഗ്യമാക്കുക, പെൻഷൻ ലഭിക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കുക, തെരുവുനായ ശല്യം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കുക, തെരുവ് വിളക്കുകൾ കത്തിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിനെ തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബിജെപി സംസ്ഥാന സെക്രട്ടറി ശ്യാംരാജ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ഭരണരംഗം ഈ എൽഡിഎഫും യുഡിഎഫും കൂടി താറുമാറാക്കി നശിപ്പിച്ച് കുളമാക്കിയിട്ടിരിക്കുക തന്നെയാണ്. അത് ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽഡിഎഫ് മുന്നണിയെന്നില്ല, പ്രതിപക്ഷത്തിരിക്കുന്ന യുഡിഎഫ് മുന്നണിയെന്നില്ല, ഇരു കക്ഷികളും ചേർന്നിട്ട് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളെ ആകെ തകർത്ത് താറുമാറാക്കിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടില് ഈ പഞ്ചായത്ത് അടക്കമുള്ള ഇടങ്ങളിലെ ജനങ്ങൾക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കും സ്വസ്ഥമായി ഭയമില്ലാതെ റോഡിലൂടെ ഇറങ്ങി നടക്കാൻ വേണ്ടിയിട്ട് കഴിയാത്ത അവസ്ഥയായിരിക്കുന്നു. തെരുവ് നായ്ക്കളുടെ ശല്യം കാരണം എപ്പോഴാണ് തെരുവ് നായ്ക്കളുടെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടാകുമെന്ന് ഭയന്ന് നമ്മുടെ കൊച്ചു കുട്ടികൾക്ക്, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് വഴിയിലിറങ്ങി നടക്കാൻ വേണ്ടിയിട്ട് പോലും പറ്റാതായിരിക്കുന്നു. ഇത് കേവലം മലപ്പുറത്ത് മാത്രമല്ല, കേരളത്തിലുടനീളം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് അക്ഷരാഭ്യാസം പറഞ്ഞു കൊടുക്കേണ്ട അധ്യാപകര്, കുട്ടികളെ പഠിപ്പിക്കേണ്ട അധ്യാപകര് കമ്പികളും വടികളുമായിട്ട് പാമ്പിന്റെ പിന്നാലെ ഓടേണ്ടി വരുന്ന ദുരവസ്ഥ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്?
ആ സമയത്തൊരു തമാശയ്ക്കെന്നോണം, ആ സമയത്തൊരു ട്രോൾ എന്നോണം പറയുകയുണ്ടായി, ഇനി കേരളത്തിലെ അധ്യാപകർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് പാമ്പ് പിടുത്തം മാത്രമല്ല, പട്ടിപിടുത്തം കൂടിയാണെന്ന്.
ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം കെ പി വാസു മാസ്റ്റർ പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ബി രതീഷ്, സജേഷ് ഏലായിൽ, കെ സി വിനോദ്, രാജൻ കെ, സുബ്രഹ്മണ്യൻ, രാജേഷ് എം പി തുടങ്ങിയവർ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.